പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ K Surendran. പാണക്കാട് തങ്ങൾ വിമർശനത്തിന് അതീതനല്ല. കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാവ് പോലും പാണക്കാട് തങ്ങളെ കാണേണ്ട അവസ്ഥയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. എന്തുകൊണ്ട് കോൺഗ്രസിൽ ചേരുന്നവർ മറ്റു മത നേതാക്കളെ കാണുന്നില്ലെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
മതസാമുദായിക നേതാക്കളെ കാണുന്നതാണ് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നേതാക്കളൊന്നും മറ്റ് മതസാമുദായിക നേതാക്കളെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? മറ്റ് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടുന്നില്ലല്ലോ. പാണക്കാട് തങ്ങളെ പോയി കാണുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൽ ചേരുന്ന ഒരു സാധാരണ പ്രാദേശിക നേതാവിന് പോലും UDFന്റെ പ്രവർത്തകനായിട്ട് തുടരണമെങ്കിൽ പാണക്കാട് തങ്ങളെ കണ്ട് ആശീർവാദം വാങ്ങണം എന്നുള്ള നില എങ്ങനെ ഉണ്ടായി? പാണക്കാട് തങ്ങളെ മാത്രം കണ്ട് തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടെത്തിച്ചത് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയന്നുകൊണ്ടല്ലേ?